നമസ്കാരം. ഉത്തർപ്രദേശിന്റെ വികസനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ സംഭാവനകൾ ചെറുതല്ലെന്ന് യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഏഴു വർഷങ്ങൾക്ക് മുൻപ് വരെ കുറ്റകൃത്യങ്ങളുടെയും മാഫിയ പ്രവർത്തനങ്ങളുടെയും പേരിൽ കുപ്രസിദ്ധി നേടിയ അസംഗഡ് ഇന്ന് വികസനത്തിന്റെ പേരിൽ ശ്രദ്ധ നേടുകയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അസംഗഡിൽ മാത്രമായി കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ് പ്രധാനമന്ത്രി എത്തിച്ചതെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. അസംഗഡിലെ മണ്ടൂരി വിമാനത്താവളത്തിൽ മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ എഴുന്നൂറ്റി എൺപത്തിരണ്ട് വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അസംഗഡിന് മികച്ച സുരക്ഷാ അന്തരീക്ഷം ഒരുക്കുന്നതിന് നേതൃത്വം നൽകിയ പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിക്കുന്നതായും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ അസംഗഡ്, ലാൽഗഞ്ച്, ഘോസി മേഖലകൾ ഇന്ന് ബഹുദൂരം മുന്നിലാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് പുറമെ നിരവധി ജനക്ഷേമ പദ്ധതികളും ഇവിടെ നടപ്പിലാക്കി. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങൾ ഒരിക്കലും മോദി സർക്കാരിനെ കൈവിടിയില്ല. ഇരുപത്തിരണ്ടായിരം കോടി രൂപയിലധികം ചിലവഴിച്ചാണ് പൂർവാഞ്ചൽ എക്സ്പ്രസ് വേ നിർമ്മിച്ചത്. അസംഗഡിന്റെ വികസനത്തിൽ നിർണായക പങ്കാണ് ഇതിനുള്ളത്. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഇത് മാറ്റിമറിച്ചു. എക്സ്പ്രസ് വേ വന്നതോടുകൂടി ഇവിടുത്തെ ജനങ്ങൾക്ക് ലക്നൌവിലെത്താൻ വെറും രണ്ട് മണിക്കൂറിൽ താഴെ മാത്രം സമയം മതി. ഇപ്പോൾ ഉത്തർപ്രദേശിൽ അഞ്ച് പുതിയ വിമാനത്താവളങ്ങൾ കൂടി വരാൻ ഒരുങ്ങുകയാണ്. ഇരട്ട എഞ്ചിൻ സർക്കാരാണ് ഈ സൗകര്യങ്ങളെല്ലാം ജനങ്ങൾക്കായി ഒരുക്കിയതെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസിന് രാജസ്ഥാനിൽ വീണ്ടും കനത്ത തിരിച്ചടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട് മൂന്ന് മുൻ മന്ത്രിമാരടക്കം ഇരുപത്തിയഞ്ച് മുൻനിര നേതാക്കൾ ബി ജെ പിയിൽ ചേർന്നു. ഗെഹ്ലോട്ടിന്റെ വിശ്വസ്തനും മുൻ കൃഷിമന്ത്രിയുമായ ലാൽചന്ദ് കടാരി അടക്കമുള്ള നേതാക്കളാണ് സർവ കോൺഗ്രസ് ബന്ധങ്ങളും ഉപേക്ഷിച്ച് ബി ജെ പിയിൽ ചേർന്നത്. പാർട്ടിയിലെത്തിയ കോൺഗ്രസ് നേതാക്കളെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സി പി ജോഷിയും ചേർന്ന് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. മുൻ ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ സച്ചിൻ പൈലറ്റിന്റെ അടുത്ത അനുയായി ഖിലാഡി ലാൽ ഭൈരവ, മുൻ സംസ്ഥാന മന്ത്രി രാജേന്ദ്ര യാദവ് എന്നിവരും ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ ആകൃഷ്ടനായാണ് ബി ജെ പിയിൽ ചേർന്നതെന്ന് ഖിലാഡി ലാൽ ഭൈരവ പ്രതികരിച്ചു. സച്ചിൻ പൈലറ്റ്, അശോക് ഗെഹ്ലോട്ട് ആഭ്യന്തര സംഘർഷം തുടരുമ്പോഴാണ് അടുത്ത തിരിച്ചടിയും കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ സംസ്ഥാന ഭരണവും കോൺഗ്രസിന് നഷ്ടമായിരുന്നു. Web desk Tatwamayi News.